രണ്ട് വകുപ്പുകളുടെ ഏകോപനമില്ലായ്മയും ആസൂത്രണ പിഴവും മൂലം മാസങ്ങളായി നരകിക്കുകയാണ് ആലുവ പെരുമ്പാവൂർ കെ എസ് ആർ ടി സി റോഡിലെ ജനങ്ങൾ റോഡിന്റെ പ്രശ്നം കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിച്ചിരുന്നു റോഡിന്റെ ഇപ്പോഴത്തെ അവസ്ഥയാണിത് ഇരുവശവും പൈപ്പിടൽ ജോലികൾക്കായി വെട്ടിപ്പൊളിച്ചതിനാൽ പലയിടത്തും ടാറിങ്ങിനുള്ള ഭാഗം ഏതാനും മീറ്ററുകൾ മാത്രമായി ചുരുങ്ങി ആലുവ തോട്ടുമുഖം മുതൽ ചാലയ്ക്കൽ പകലമറ്റം വരെയുള്ള പത്ത് കിലോമീറ്റർ ഭാഗം നിറയെ കുണ്ടും കുഴികളുമാണ് ഇരുചക്രവാഹന യാത്രക്കാരുൾപ്പെട്ട അപകടങ്ങൾ ഇവിടെ പതിവാണ് എം എൽ എയും പ്രതിപക്ഷ നേതാവും ഈ റോഡിന്റെ വിഷയം നിയമസഭയിൽ ഉന്നയിച്ചെങ്കിലും റോഡ് ഗതാഗത യോഗ്യമാക്കാനുള്ള നടപടികൾ ഇതുവരെയും എടുത്തിട്ടില്ല കുടിവെള്ള പൈപ്പിടാൻ പൊതുമരാമത്ത് നൽകിയ റോഡിൽ സമയബന്ധിതമായി പണി പൂർത്തിയാക്കാൻ വാട്ടർ അതോറിറ്റിക്ക് കഴിയാത്തതാണ് നിലവിലെ അവസ്ഥയ്ക്ക് കാരണം അവസ്ഥേദന വണ്ടി പോ വണ്ടിയാണെങ്കിൽ കട്ടറിച്ചാരി ചോടി വണ്ടി കരാറാന്ന് വെച്ചാൽ പോയി ഒരു മനുഷ്യനും പോകാൻ പറ്റില്ല കാലത്ത് വൈഫനും വന്നിട്ട് നടുവേദന ആശുപത്രി കട്ടറിക്കാരി ഇതിലെ ഒരു രീതിയിൽ വണ്ടി ഓടിക്കാൻ പറ്റൂല ഭയങ്കര ഇതിപ്പോ അടുത്തടും തുടങ്ങിയതല്ല ഇത് എത്ര കാലങ്ങളായി ഇങ്ങനെ നടുവേദന വണ്ടി ഓടിക്കാൻ യാതൊരു നിവർത്തിയില്ലാത്ത അവസ്ഥയിലാണ് പോക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക് ഞാൻ വണ്ടി കൊണ്ടുപോകണത്

പൊതുമരാമത്ത് വകുപ്പ് ബോർഡ് വെച്ചത് പ്രതിപക്ഷ നേതാവ് സഭയിൽ ചോദ്യം ചെയ്തിരുന്നു പൈപ്പിടാനെടുത്ത കുഴിയിൽ മെറ്റിലിട്ട് ഉറപ്പിച്ച് പ്രൈംകോട്ട്യം ചെയ്ത ശേഷം ജനുവരിയിൽ കൈമാറാമെന്നായിരുന്നു വാട്ടർ അതോറിറ്റി പൊതുമരാമത്ത് വകുപ്പിന് ഉറപ്പ് നൽകിയിരുന്നത് രണ്ടു വർഷം മുമ്പ് ഗെട്ടറിൽ വീണു ഒരാൾ മരണപ്പെട്ട റോഡിലാണ് ഞങ്ങൾ ഞങ്ങളിപ്പോ നിൽക്കുന്നത് അന്നത്തെക്കാൾ വളരെ രൂക്ഷമായ അവസ്ഥയിലേക്കാണ് നമ്മുടെ റോഡിന്റെ അവസ്ഥ മാറിയിരിക്കുന്നത് ഇതോടനുബന്ധിച്ച് ഞങ്ങൾ വാട്ടർ അതോറിറ്റി പോയി സംഭവത്തിന്റെ അന്വേഷിച്ചപ്പോൾ പറയുന്നത് ഹാൻഡ് ഓവർ യാതൊരു എന്നാണ് പക്ഷെ ഉത്തരവാദിത്വവും അന്വേഷിച്ചപ്പോൾ അവർ പറയുന്നത് ഞങ്ങൾ ഇതിന്റെ വർക്ക് ഏറ്റെടുത്തിട്ടില്ല എന്നാണ് പക്ഷെ ഞങ്ങൾക്ക് ഇവിടെ കുട്ടികൾക്ക് സ്കൂളിൽ പറ്റാത്ത അവസ്ഥയിലേക്ക് റോഡ് മാറിയിരിക്കുകയാണ് ഈ ഭാഗം റീട്ടാറിങ്ങിനായി അഞ്ച് പോയിന്റ് രണ്ട് അഞ്ചു കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട് എന്നാൽ കാലാവസ്ഥ അനുകൂലമാകുകയും റോഡിലിട്ട പൈപ്പുകളിലെ പ്രഷർ ടെസ്റ്റിംഗും സംയുക്ത പരിശോധനയും പൂർത്തിയാക്കിയ ശേഷം മാത്രമേ നടത്താനാകുന്നാണ് പൊതുമരാമത്ത് വകുപ്പിന്റെ നിലപാട് ഇരു വകുപ്പുകളും ചുമതലകൾ തട്ടിക്കളിക്കുമ്പോൾ വീഴ്ച വരുത്തിയ കരാറുകാരെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇരുവരും ഒറ്റക്കെട്ടാണ് സലീം ദൂരദർശൻ ന്യൂസ് കൊച്ചി